ഞാൻ ടോം ഉഴുന്നാലിൽ അച്ഛനാണ്. പലർക്കും എന്നെ പരിചയമുണ്ടാവാം.
I request also my fellow human beings of different governments to consider me as a human person and come to my help on the humanitarian level to, re- to get me released and save my life. I, I, I need your help. Please help me.
അയാൾ തിരികെ കാറിൻ്റെ അടുത്തേക്ക് വന്നു, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്തത് എൻ്റെ ഊഴമാണെന്ന്. ആ കാറിൻ്റെ അടുത്തേക്ക് നടന്ന സമയത്ത് തന്നെ ഒരു ഈശോമറിയൊക്കെ ചൊല്ലിക്കൊണ്ട് വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ അയാൾ ചോദിച്ചു, മുസ്ലിമി എന്ന് ചോദിച്ചു. അപ്പോൾ ല, ക്രിസ്ത്യൻ എന്നാണ് എൻ്റെ ഉത്തരം. ല എന്ന് പറഞ്ഞാൽ അല്ല അല്ലെങ്കിൽ ഇല്ല എന്നാണ്. അപ്പോൾ അയാൾ എന്തോ ഒരു അറബി പദം അവിടെ ഉപയോഗിച്ചു. എന്താണെന്ന് അതിൻ്റെ അർത്ഥമോ വാക്കോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. പോക്കറ്റിൽ എൻ്റെ മൊബൈൽ ഫോൺ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അത് കൊടുക്കുകയും ചെയ്തു. പിന്നീട് അല്പസമയത്തിന് ശേഷം അയാൾ ആരെയോ ഫോണിലൊക്കെ വിളിക്കുന്നത് കേട്ടു. അറബിയിൽ എന്തോ സംസാരിച്ചു. അല്പസമയത്തിന് ശേഷം വണ്ടിയുടെ ഡിക്കി തുറന്നിട്ട് അതിലേക്ക് കയറുവാനായിട്ട് ആവശ്യപ്പെട്ടു. ആദ്യമായി വണ്ടിയുടെ ഡിക്കിയിൽ അങ്ങനെ കയറുന്നു. നടുവിൽ ഇരുത്തി തല വളച്ച് ഒരു സൈഡിലേക്കാക്കി കാലെടുത്ത് ഉള്ളിലേക്ക് ഇട്ടു. ഡോറ് അടച്ചു. കുറച്ച് സമയത്തിന് ശേഷം ആരോ വീണ്ടും ആ ഡോറ് തുറന്ന് എൻ്റെ കാലിൽ ഇരിക്കുന്ന ആ സൈഡിലേക്ക് ഒരു ബണ്ടിൽ ഒരു തുണിയുടെ ഒരു കെട്ട് കൊണ്ടുവന്നിട്ടു. ആ തുണിയുടെ കെട്ട് കൊണ്ട് ഉദ്ദേശിച്ചത് ഇതാണ്, എനിക്ക് കാണാമായിരുന്നത് ഇതാണ്, ഒരു വെള്ള തുണിയും ഒരു പിങ്ക് തുണിയുമാണ്. വെള്ള അൾത്താര തുണിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അൾത്താര കവർ ചെയ്ത് വെക്കുന്ന അൾത്താര കവറാണ് രണ്ടാമത്തെ തുണിയെന്നും അതിനുള്ളിൽ എന്തോ പൊതിഞ്ഞിരുന്നു. ഇട്ടപ്പൊരിച്ചിട്ട് മെറ്റാലിക് സൗണ്ട് കേട്ടതിനാൽ ഞാൻ വിചാരിച്ചിരുന്നത് അത് സിസ്റ്റേഴ്സിൻ്റെ ചാപ്പലിലുള്ള ചെറിയ സക്രാരിയാണ് എന്ന്. അങ്ങനെയെങ്കിൽ അതിനകത്ത് മൂന്നോ നാലോ ചെറിയ ഓസ്തികളുണ്ടെന്നും അന്ന് ആരാധനയ്ക്ക് ഉപയോഗിച്ച ഒരു വലിയ ഓസ്തിയുമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഇവർ ഡോറും അടച്ചു. കയറേണ്ടവരൊക്കെ കയറി വണ്ടി പുറത്തേക്ക് ഓടിച്ചു പോയി. അവരെന്നെ അവിടെ കൊല്ലാത്തത് കൊണ്ട് ഇനി പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി കൊല്ലുമെന്നാണ് വിചാരിച്ചിരുന്നത്. കുറേ ദൂരത്തിന് ശേഷം വണ്ടി നിർത്തി വീണ്ടും ഡോറ് തുറന്നതിനെ പുറത്തിറക്കി മറ്റൊരു വണ്ടിയിലേക്ക് മാറ്റി അവിടെ ആ വണ്ടിക്കുള്ളിൽ കിടക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതിൻ്റെ കണ്ണുകളൊക്കെ കെട്ടി വീണ്ടും വണ്ടി ഓടിച്ചു പോയി. അവിടെ കൊണ്ടുവന്നവരെവിടെ പോയെന്നോ എങ്ങോട്ട് അവർ തന്നെയാണോ എന്നൊന്നും എനിക്ക് യാതൊരു ബോധ്യവുമില്ല. ഏതോ ഒരു സ്ഥലത്ത് എത്തി. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു, പേടിക്കണ്ട, you are safe എന്നൊക്കെ പറഞ്ഞുവെങ്കിലും എന്നിട്ട് അല്പം ഫസ്റ്റ് ഫ്ലോർ ആയിരിക്കണം, കുറച്ച് സ്റ്റെപ്പുകളൊക്കെ നടന്ന് കയറിയ ഓർമ്മയിലുണ്ട്. അവിടെ എത്തി ഒരു ഒരു കുഷ്യൻ പോലെയുള്ള ഒരു അറേഞ്ച്മെൻറ്റിൽ അവിടെ ഇരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു തറയിൽ.
അവിടെ ഇരുത്തി കുറച്ച് സമയത്തിന് ശേഷം അല്പം ഭക്ഷണമൊക്കെ തന്നു. പിന്നീട് അവർ എൻ്റെ പേരും എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഏത് ഡീറ്റെയിലുകളോ ഒത്തിരി ഡീറ്റെയിലുകളെല്ലാം ചോദിച്ചു. എന്നെ വിവസ്ത്രനാക്കി. എൻ്റെ കയ്യിലുള്ള ഫോണും റോസറിയും ജപമാലയും കഴുത്തിലുള്ള ചെയിനും മെഡലോടുകൂടിയുള്ള ചെയിനും ഇതെല്ലാം എടുത്ത് മാറ്റി മറ്റൊരു ജോഡി ഡ്രസ്സ് തന്നു. അതേപോലെ അവർ കുറച്ച് സമയത്തിന് ശേഷം അവിടെ അതേപോലെ ഒരു ഭിത്തിയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ട് അവിടെ ഇരുത്തി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു ഒരു വീഡിയോയും എടുത്തിരുന്നു. അതിൽ ഞാൻ ഇന്ന സ്ഥലത്തുനിന്ന് ആണ് പിടിക്കപ്പെട്ടത്, ഇന്ന പള്ളിയിൽ നിന്നാണ് പിടിക്കപ്പെട്ടതെന്നാണ് പറയാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നയാളാണ്, ഞാനിപ്പോൾ പറഞ്ഞ പോലെ എൻ്റെ പേരും നാടും ഇതൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ അന്ന് ചെയ്തിരുന്നു. എന്നോട് ഇന്ത്യൻ പ്രസിഡന്റിനോട് പ്രൈം മിനിസ്റ്ററോടൊക്കെ എന്നെ സഹായിക്കണമെന്ന് ചോദിക്കാനായിട്ടാണ് ആവശ്യപ്പെട്ടിരുന്നത്.
My captors have made many contacts with the government of India to get me released. Dear and Honorable President and Prime Minister of India,
പിന്നീട് ഒരു ദിവസം രണ്ട് ദിവസത്തിന് ശേഷം ഏഡനിൽ, ഇത് ഏഡനിലാണ്, ഏഡനിൽ നിന്ന് മറ്റേതോ സ്ഥലത്തേക്ക് മാറ്റി. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ഒന്നര വർഷത്തിനിടയിൽ അഞ്ചോ ആറോ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഓരോ സ്ഥലത്ത് വെച്ചും അവർ ഓരോരോ വീഡിയോകൾ എടുക്കുമായിരുന്നു. അതിലവർ ആവശ്യപ്പെടുന്നത് മാത്രമാണ് എനിക്ക് പറയാനായിട്ട് സാ സാധിച്ചിരുന്നത്. അവർ എനിക്ക് അറബി അറിയത്തില്ല, അതുകൊണ്ട് ചിലപ്പോഴവർ ഇംഗ്ലീഷിൽ എഴുതിത്തരും, അതിനനുസരിച്ചാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ആ പറയുമ്പോൾ അന്നത്തെ ഡേറ്റും മാസമൊക്കെ പറയാനായിട്ട് ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് ആ വീഡിയോ എടുക്കുന്നത് ഏത് മാസമാണെന്നൊക്കെ ചിലപ്പോൾ ഒരു മനസ്സിലാകുന്നത്. എൻ്റെ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ടിരുന്നു, കണ്ണുകളും മൂടിക്കെട്ടിയിരുന്നു. ടോയ്ലറ്റ് ആവശ്യങ്ങൾക്ക് ആവശ്യപ്പെടുമ്പോൾ അവർ അനുവദിച്ച് അവിടെ കൊണ്ടുപോകും. തുറന്ന് വിട്ടതിന് ശേഷം തിരിച്ചു വരുമ്പോൾ കണ്ണ് വീണ്ടും കെട്ടി തിരികെയാക്കുമായിരുന്നു ചെയ്തിരുന്നത്. യമനിൽ തന്നെയാണെന്നറിയാൻ കാരണം ആകാശത്ത് കൂടെ ഇടയ്ക്കിടെ വിമാനങ്ങൾ പറക്കുന്ന ഒച്ച കേൾക്കാം, എവിടെയെങ്കിലും ബോംബ് പൊട്ടുന്ന ഒച്ചയും കേൾക്കാം. എന്നെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയൊന്നും ചെയ്തിരുന്നില്ല. കയ്യും കാലും കെട്ടിയിരുന്നു തുണി കൊണ്ട്, അല്ലെങ്കിൽ ഒരു ചെയിൻ ചെയിൻ കൊണ്ടോ ഒക്കെ കണ്ണും മൂടിക്കെട്ടിയിരുന്നു. ഓരോ ദിവസവും ഉണരുമ്പോൾ ദൈവത്തിന് ഞാൻ നന്ദി പറയും, കർത്താവിന് മാലക ചൊല്ലും, മരിച്ചവരുടെ സിസ്റ്റേഴ്സിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒന്നോ രണ്ടോ ജപമാലയോ കുരിശിൻ്റെ വഴിയൊന്ന് ധ്യാനിക്കും. ഒരു ആത്മീയ ബലിയർപ്പണം, അപ്പം വീഞ്ഞുമുണ്ട് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ലത്തീൻ ക്രമത്തിലുള്ള സെക്കൻഡ് യൂക്കറിസ്റ്റിക് പ്രയറൊക്കെ ബൈഹാർട്ടായിട്ട് അറിയാവുന്ന പോർഷൻസ് എല്ലാം മനസ്സിൽ ചൊല്ലിക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ ആംഗ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെ ഒരു ആത്മീയ ബലിയർപ്പണവും ഒരു ആത്മീയ ദിവ്യകാരുണ്യ സ്വീകരണവും ചെയ്യുമായിരുന്നു സാധിക്കുമ്പോഴൊക്കെ. അതൊക്കെയാണ് എന്നെ പിടിച്ചു നിർത്തിയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ സ്വതന്ത്രനായത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണല്ലോ. അതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ പത്താം തീയതി തന്നെ ഒരു ദിവസം എനിക്ക് ഭക്ഷണമൊക്കെ തന്നിരുന്ന ആ വ്യക്തി വന്നിട്ട് പറഞ്ഞു, Tom, I give you good news, I we are setting you free, we are sending you back home, you can change into this clothes, go and take a bath and change into this clothes പറഞ്ഞ് ഒരു സെറ്റ് തുണിയൊക്കെ തന്നു. വേഗം ഒരു കുളിയൊക്കെ പാസ്സാക്കി ആ വസ്ത്രം ധരിച്ചു. അതിന് മുകളിലൊരു ബുർഖയും ഇടിച്ച് വണ്ടിയിൽ കയറ്റി വണ്ടി ഓടിച്ചു പോയി. ഒരു ഉച്ച സമയം വരെയും വണ്ടി ഓടി. അവിടെ ഒരു സ്ഥലത്തെത്തി ഇത് പാർക്ക് ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷം അയാൾ രണ്ടോ മൂന്നോ ഫോണൊക്കെ ചെയ്യുന്നത് കേട്ടു. പക്ഷേ അറബിയിലാണ്, ഒന്നും മനസ്സിലാകുന്നില്ല എനിക്ക്. അവസാനം അയാൾ ഇംഗ്ലീഷ് പറഞ്ഞു, ഇന്നത്തെ അറേഞ്ച്മെൻ്റ് ഒന്നും ശരിയായിട്ടില്ല, നമുക്ക് തിരിച്ച് വീണ്ടും പോകണം പഴയ സ്ഥലത്തേക്ക് തന്നെയെന്ന്. അങ്ങനെ വീണ്ടും മടക്കയാത്ര ആരംഭിച്ചു. സന്ധ്യ ഇരുട്ടാകാറായപ്പോഴേക്കും തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ എത്തി. അവിടുന്ന് ഭക്ഷണമൊക്കെ തന്നതിന് ശേഷം ഒരല്പം ഉറങ്ങിയെന്ന് തോന്നുന്നു. വീണ്ടും എന്നെ ഉണർത്തി. അതേപോലെ വീണ്ടും ഡ്രസ്സ് ചെയ്ത് രാത്രി തന്നെ വീണ്ടും അടുത്ത യാത്ര തുടങ്ങി. നേരം വെളുക്കുന്ന വരെയും വണ്ടി ഓടി, തുടർന്നും വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഉച്ചയായപ്പോഴേക്കും വിജനമല്ല സ്ഥലമെന്ന് പറയാൻ പറ്റില്ല, കുറേ ദൂരത്തൊരിടത്തൂടെ മെയിൻ റോഡ് ഇങ്ങനെ പോകുന്ന വണ്ടികൾ പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ വണ്ടി പാർക്ക് ചെയ്തു. അതിനിടയിൽ എനിക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കരുതിയിരുന്നത് തന്നിരുന്നു. കുറേ സമയത്തിന് ശേഷം മിക്കവാറും ഒരു മൂന്ന് മൂന്നരയോട് കൂടി വേറെ ഒരു വണ്ടി അവിടെ അടുത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഉടനെ ഞാനിരുന്ന സൈഡിലെ ഡോറ് തുറന്ന് എന്നെ കൈക്ക് പിടിച്ച് ഒരാൾ ആ വണ്ടിയിലുള്ള ആളുടെ അടുത്തേക്ക് കൊണ്ടുപോയി എന്നെ കൈമാറി. അതിലുണ്ടായിരുന്ന ആൾ എന്നെ ബുർഖ പൊക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അത് പൊക്കി മുഖം കണ്ടപ്പോൾ അയാൾ ഫോൺ എടുത്തിട്ട് അയാളുടെ ഫോണിലുണ്ടായിരുന്നൊരു ഫോട്ടോ, ഞാനിതിന് മുമ്പ് അപ്പീൽ ചെയ്തിരുന്ന പടങ്ങളിൽ താടിയൊക്കെ ആയിട്ടുള്ളൊരു പടമാണ് അന്ന് കാണിച്ചു തന്നെ. ഇത് നീ തന്നെയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ബുർഖയൊക്കെ താത്തിയിട്ടു വണ്ടി വിട്ട് പോയി എന്നെയും കൊണ്ട്. അവിടെ വന്നവരെന്ത് ചെയ്യുന്നോ എങ്ങോട്ട് പോയെന്നോ എന്ന് പിന്നെ എനിക്കറിയില്ല. ഈ വണ്ടി ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഓടുന്നതായിട്ട് എൻ്റെ കണ്ണിൽ പെട്ടത്. ബുർഖ തുറന്നു വയ്ക്കുന്നതിന് അവരെ അനുവദിച്ചിരുന്നു. അതുകൊണ്ട് അപ്പോൾ കാണാൻ ചുറ്റുപാട് കാണാനായിട്ട് സാധിച്ചിരുന്നു. എല്ലാം മണൽ മണൽക്കാടുകളാണ്, മണലാണ് മാത്രം കാണാനായിട്ട്. അപ്പോൾ മരുഭൂമിയാണെന്ന് മനസ്സിലായി. മിക്കവാറും യമൻ്റെയും സൗദിയുടെയൊക്കെ ഇടയ്ക്കൂടെയുള്ള മരുഭൂമിയിലൂടെ ആയിരുന്നിരിക്കാം ഈ വണ്ടി ഓടിയിരുന്നതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതേ സ്പീഡിലിങ്ങനെ വണ്ടി രാത്രി അല്ല നേരം വെളുക്കാറായി ഒരു രണ്ട് മൂന്ന് മണി വരെ ഇങ്ങനെ ഓടി. അവസാനം അയാൾ പറഞ്ഞു, ഒരു മൂന്നരയോട് കൂടി പറയുന്നു, welcome to Oman എന്ന്. അതിനുശേഷം ഒരു അരമണിക്കൂറിനുള്ളിൽ അതൊരു മിലിറ്ററിയുടെ ഒരു ഔട്ട് പോസ്റ്റിൽ വണ്ടി ചെന്ന് നിന്നു. അപ്പോൾ അവിടെ കാവൽ നിന്നവരൊക്കെ ഇയാളെ സല്യൂട്ട് ചെയ്യുന്നൊക്കെ കണ്ടിരുന്നു. അവിടുന്ന് എൻ്റെ ബ്ലഡ് പ്രഷറും എല്ലാം നോക്കി എൻ്റെ ബുർക്ക അവിടുന്ന് അഴിച്ചു മാറ്റാനായിട്ട് അവർ അനുവദിച്ചിരുന്നു. ബാക്കി ഡ്രസ്സ് അത് തന്നെയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഒരു ഹെലികോപ്റ്ററിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു ഹെലികോപ്റ്റർ അവിടെ അടുത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്നു. അതിൽ കയറി ഹെലികോപ്റ്ററിലൊരു എയർപോർട്ടിലെത്തി. അവിടെ വീണ്ടും ഒരു ഡോക്ടറോ ഒരു ബ്ലഡ് പ്രഷറൊക്കെ ചെക്ക് ചെയ്തു. അവിടുന്ന് കാപ്പിയൊക്കെ തന്നതിന് ശേഷം അവിടുന്ന് മസ്കറ്റിലേക്ക്, ഒമാൻ്റെ തലസ്ഥാനം മസ്കറ്റിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അവിടുന്ന് അടുത്ത് തന്നെ ഹെലികോപ്റ്റർ പാർക്ക് ചെയ്തതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഒരു ഫ്ലൈറ്റിലേക്ക് എന്നെ കയറ്റി. ആ ഫ്ലൈറ്റിൽ വന്ന് മസ്കറ്റിലെ എയർപോർട്ടിൽ അതിനുശേഷം ഒരു വലിയ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വണ്ടിയിൽ അവിടെ ചെന്നു. പിന്നെ അവിടുന്ന് വീണ്ടും ഒരു ഡോക്ടർ എന്നെ വീണ്ടും ഒരു ചെക്കപ്പൊക്കെ നടത്തി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കി ഭക്ഷണവും തന്നു. പുതിയ ഷർട്ടും പാൻറ്റും ഷൂസും സോക്സും ഷേവിങ് മെഷീനും എല്ലാം തന്നു. ഞാൻ എൻ്റെ താടിയൊക്കെ വടിച്ച് കളഞ്ഞ് ഒന്ന് കുളിച്ച് ആ പഴയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഷർട്ടും പാൻറ്റും അവർ തന്നിരുന്ന അതും ധരിച്ചു. വീണ്ടും അവരെന്നോട് പറഞ്ഞു റോമിലേക്ക് കൊണ്ടുപോവുകയാണോ വിടുകയാണെന്ന് അങ്ങനെ പറഞ്ഞു. വീണ്ടും എയർപോർട്ടിലേക്ക് ഒരു കാറിൽ പോയി. കാറിൽ നിന്ന് ഫ്ലൈറ്റിലേക്ക് കയറി. ഒരു ഡോക്ടറായിരുന്നിരിക്കണം. എൻ്റെ ബ്ലഡ് പ്രഷറൊക്കെ നോക്കി ഭക്ഷണമൊക്കെ തന്നതിന് ശേഷം ഒരു ഡ്രിപ്സ് ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി കുറച്ച് സമയം. ഉണർന്നപ്പോഴേക്കും ഫ്ലൈറ്റ് റോമിൽ ലാൻഡ് ചെയ്തു. വത്തിക്കാനിലേക്ക് അവിടുന്ന് ഒരു കാറിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. വത്തിക്കാനിലെ ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഡോൺ ബോസ്കോയുടെ ഒരു കമ്മ്യൂണിറ്റി ഉള്ളത്. വത്തിക്കാൻ്റെ പ്രിൻറ്റിങ് സെക്ഷൻ നോക്കിയിരുന്നത് ഡോൺ ബോസ്കോയിലെ വൈദികരായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞാൻ താമസിച്ചത്. പിറ്റേ ദിവസം ഫ്രാൻസിസ് പാപ്പയെയും അന്നത്തെ external affairs minister late Sushma സ്വരാജും എന്നെ ഫോണിൽ അന്ന് സംസാരിച്ചിരുന്നു. മൂന്ന് നാല് ദിവസത്തിന് ശേഷം ഫ്രാൻസിസ് പാപ്പയെയും കാണുന്നതിന് ഇടയായി. പിന്നെ അവിടുത്തെ ആദ്യത്തെ ഒരു പത്രസമ്മേളനം ഞങ്ങളുടെ ജനറലേറ്റിൽ വെച്ചുണ്ടായിരുന്നു. എൻ്റെ ബോഡി വെയിറ്റൊക്കെ കുറച്ച് ഇമ്പ്രൂവായി. ഒരു അറുപത്തി മൂന്ന് കിലോ അറുപത്തിനാല് കിലോ ആയപ്പോഴേക്കും വത്തിക്കാൻ ആശുപത്രിക്കാർ എനിക്ക് ഇന്ത്യയിലേക്ക് പോരുന്നതിനുള്ള അനുവാദം നൽകി. റോമിലെ ഇന്ത്യൻ എംബസിയാണ് വീണ്ടും എനിക്കൊരു പാസ്പോർട്ടൊക്കെ തയ്യാറാക്കി തന്നത്. സെപ്റ്റംബർ ഇരുപത്തിയേഴെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഡൽഹിയിലെത്തി പ്രൈം മിനിസ്റ്റർ മോദിജീനെ കാണുന്നതിനും സുഷമ സ്വരാജിനെ കാണുന്നതിനും വത്തിക്കാൻ്റെ അംബാസഡറിനെ കാണുന്നതിനുമെല്ലാം അവസരം ലഭിച്ചു. ആദ്യത്തെ ഇന്ത്യയിൽ തിരിച്ചു വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ദിവ്യബലി ഡൽഹി കത്തീഡ്രലിൽ അർപ്പിക്കുകയും ചെയ്തു. ദൈവത്തിന് നമുക്ക് ഓരോരുത്തരെ പറ്റി ഓരോ ദൗത്യങ്ങളുണ്ട്. അങ്ങനെയൊന്നാണ് എന്നെ വീണ്ടും യമനിലേക്ക് അയച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൈവത്തിന് നന്ദി. ഞാൻ തിരിച്ചും കൂടി എത്തി. ഒരുപക്ഷെ തിരിച്ചെത്തിയത് നിങ്ങൾക്കൊരു സാക്ഷ്യമാകുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ് എന്ന് ദൈവത്തിൻ്റെ ഒരു ഒരു അറിയിപ്പ്, ഞാൻ നിങ്ങളോട് കൂടിയുണ്ട് എന്ന് പറഞ്ഞ ആ മിശിഹായുടെ സാന്നിധ്യം നിങ്ങൾക്കും ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം എന്നെ അവർ കൊല്ലാതെ വയ്ക്കുകയും അല്ലെങ്കിൽ തിരിച്ചിങ്ങനെ ലഭിക്കുകയും ചെയ്തത്. സർവശക്തനായ ദൈവത്തിനും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.